പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് vilvex cable. ഇതിൻ്റെ ഉൽപ്പാദനം തൃശ്ശൂർ ജില്ലയിലാണ് നടക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം മുക്കാൽ മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ കമ്പനി ഉള്ളത്. എനിക്ക് കമ്പനിയുമായി കോൺടാക്ട് ചെയ്തപ്പം അവർ കൃത്യമായിട്ട് റൂട്ട് മാപ്പും കാര്യങ്ങളും അയച്ചു തന്നു. അങ്ങനെ ഞാൻ കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടു. തൃശ്ശൂർ രാവിലെ 8:30 മണിക്കെത്തി ഫ്രഷപ്പായി. അപ്പോൾ തന്നെ അവിടുത്തെ ഓഫീസിൽ നിന്ന് സ്റ്റാഫിൻ്റെ വിളി വന്നു. നേരെ വിൽവെക്സ് കമ്പനിയുടെ മുമ്പിലെത്തി. വണ്ടി പാർക്ക് ചെയ്തപ്പം തന്നെ ഓഫീസ് സ്റ്റാഫ് ഇറങ്ങി വന്നു. നല്ല അടിപൊളി പയ്യൻ, നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചു. പുള്ളിയുടെ ഓഫീസിൽ കൊണ്ടിരുത്തി നമുക്ക് വേണ്ടത് എത്രത്തോളമാണ് നമ്മൾക്ക് കേബിൾ വേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കി. അരമണിക്കൂറിനുള്ളിൽ തന്നെ മനോഹരമായി പാക്ക് ചെയ്ത് മുഴുവൻ സാധനവും അവിടുത്തെ സ്റ്റാഫ് നമ്മുടെ വാഹനത്തിൽ കയറ്റി തന്നു. അതോടൊപ്പം തന്നെ ആ പയ്യൻ എന്നെ ഉള്ളിലെല്ലാം കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്ന ഓരോ ഭാഗങ്ങളും കാണിച്ചു തന്നു. അത് പുതിയ അനുഭവമായിരുന്നു. അതിനുശേഷം ഞാൻ അപ്പോൾ തന്നെ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ നാട്ടിലെത്തിയത്. രാവിലെ അവിടെ നിന്ന് എടുത്തെങ്കിലും ചെറിയ ചെറിയ കറക്കമെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നാട്ടിലെത്തി. അപ്പോൾ തന്നെ നമ്മുടെ വർക്ക് ചെയ്യുന്ന സജിത്ത്, ജിജി ചേട്ടൻ, വർഷങ്ങളെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇവരുടെ അഭിപ്രായം കൂടെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ vilvex എടുത്തത്. ഇതുവരെ vilvex cable കൊണ്ട് അവർ ചെയ്തിട്ടില്ല. പക്ഷേ ഒരുപാട് റിവ്യൂവും പല ആളുകൾ ചെയ്തതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് അവർ പറഞ്ഞു vilvex വലിയ വലിയ കുഴപ്പമില്ലാത്തതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെടുത്തു. അവരോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് കേബിളെന്ന്. പൈപ്പിലൂടെ വലിച്ചെടുക്കാനൊക്കെ വളരെ സ്മൂത്താണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളും നമ്മൾ കമ്പനിയെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലൈഫ് ലോങ് വാറണ്ടി എന്നാണ് പറഞ്ഞത്. 1.5, 2.5, 1 തുടങ്ങിയ വയറുകൾക്കെല്ലാം വില വ്യത്യാസമുണ്ട് കേട്ടോ. വളരെ ലളിതമായ വിലയാണ്. കാരണം GST ബില്ലുണ്ട്. അവർ ഇടനിലക്കാരില്ലാതെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തിക്കുന്നതുകൊണ്ടാണ് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നതുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഒരു പാക്കറ്റ് വേണമെങ്കിൽ പോലും അവർ കൊറിയർ സർവീസിൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. ഇനി കേബിളുകൾ എടുക്കാൻ വേണ്ടി കോയമ്പത്തൂരിനും ബാംഗ്ലൂർക്കും വണ്ടി കയറുന്ന ആളുകൾ, ഇതാ നമ്മുടെ തൃശ്ശൂർ vilvex cable അടിപൊളിയാട്ടോ, പോയി എടുക്ക്. നമ്മുടെ മലയാളി ഒരു പ്രസ്ഥാനം തുടങ്ങിയല്ലേ എന്ന് സപ്പോർട്ട് ചെയ്യ്.